ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം തീച്ചൂള സമാനമായ വിഷയത്തിനകത്ത് നിന്ന് എന്നെ നിങ്ങളെ പുറത്തു കൊണ്ടുവരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു നല്ല പ്രഭാതം കൂടെ ദൈവവചനം ചിന്തിക്കുവാനും പ്രാർത്ഥിപ്പാനും ഒക്കെ ആയിട്ട് സർവകൃപാലുവായ ദൈവം നമുക്ക് സാവകാശങ്ങളെ ഒരുക്കി. നമ്മുടെ കരത്തിലിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം ഒരു അസാധാരണമായ ഗ്രന്ഥമാണ്. ആ വചനത്തിനകത്ത് പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും മാനുഷികമായ യുക്തിക്കും മാനുഷികമായിട്ട് ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ജനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവമായിട്ട് ബന്ധമുള്ള ഒരു ദൈവവൈദ്യനറിയാം, ഈ പുസ്തകത്തിനകത്തൊരു വള്ളി പോലും ഒരു പുള്ളി പോലും തെറ്റായിട്ടുള്ളതല്ല, അത് ദൈവനിശ്വാസ്യമായിട്ടുള്ളതാണ്. അങ്ങനെ ഒരു സൂപ്പർ നാച്ചുറൽ ഡെലിവറൻസ് ആണ് നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. ദാനിയേൽ പ്രവചനം മൂന്നാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചും ഇരുപത്തിയാറും വാക്യങ്ങൾ. അതിന് അവൻ, നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല, നാലാമത്തവന്റെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നുവെന്ന് കൽപ്പിച്ചു. നെബൂഖദ്നേസർ എരിയുന്ന തീച്ചൂളയുടെ വാതിക്കൽ അടുത്തിയെന്ന് അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാരായ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവെ പുറത്തു വരുവീനെന്ന് കൽപ്പിച്ചു. അങ്ങനെ ശദ്രക്കും മേശക്കും അബേദ്നെഗോവും തീയിൽ നിന്ന് പുറത്തു വന്നു. തീയിൽ നിന്ന് പുറത്തു വന്നു. യെസ്, ഞാൻ ഈ ദൂത് പറയുമ്പോൾ തന്നെ ആക്ഷരികമായ തീ അല്ലെങ്കിലും അതുപോലെ ദിനംതോറും ദഹിപ്പിച്ചു കളയുമെന്നും കത്തിച്ചു കളയുമെന്നും ഒക്കെ ജീവിതത്തിന് നേരെ കടന്നു വരുന്ന ചില ശോധനകളുണ്ട്. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മോർണിംഗ് മന്ന ശുശ്രൂഷകളുടെ പ്രേക്ഷകരായിരിക്കുന്ന ഒട്ടുമിക്ക പ്രിയപ്പെട്ടവരും അങ്ങനെയുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാ. എന്നാൽ ഇന്ന് രാവിലെ ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെട്ടിരിക്കുന്ന തീയോട് പറ, എനിക്കൊരു ദൈവമുണ്ട്, എനിക്കൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ അടിയുറച്ച അചഞ്ചലമായ എൻ്റെ വിശ്വാസം ഈ തീയുടെ ബലത്തെ കെടുത്തി എന്നെ പുറത്തു കൊണ്ടുവരാൻ ഇടയായിത്തീരും. ഉം ദൈവത്തിലുള്ള അടിയുറച്ച അചഞ്ചലമായ വിശ്വാസം ദൈവപൈതലെ തീയെ കെടുത്തിയെന്നല്ല അവിടെ വായിക്കുന്നത്, തീയുടെ ബലത്തെ കെടുത്തി. ചില വിഷയത്തിനകത്ത് നിനക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയത്തില്ല, പക്ഷേ ദൂതന്മാരതിനകത്തിറങ്ങും, കർത്താവ് അതിനകത്തിറങ്ങും. ആ പ്രതിസന്ധിയെ ഒന്നുമല്ലാത്തതാക്കി മാറ്റി നിന്റെ കരങ്ങളിൽ തരും. ആമേൻ. ഇതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് ഈസബേലിൻ്റെ വെല്ലുവിളി നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. ഏലിയാവെന്ന് പറയുന്ന ദൈവമനുഷ്യനെ ഒരിക്കലും ആളിൽ പുറംലോകം കാണിക്കരുത്, എൻ്റെ ടെറിട്ടറിക്കകത്ത് അവനെ തീർത്തു കളഞ്ഞേക്കണമെന്നുള്ള ആമ രീതിയിൽ വെല്ലുവിളിച്ചപ്പോൾ ദൈവത്തിൻ്റെ പർവ്വതമാകുന്ന ഹോരേബോളം നടന്ന് ഈ ദൈവമനുഷ്യൻ ഗുഹയ്ക്കകത്ത് ഒളിക്കുമ്പോൾ ദൈവം ചോദിക്കുക, ഏലിയാവേ, ഇവിടെ നിനക്ക് എന്നാ കാര്യമാ? നിന്നെ ഇവിടെയല്ല കണ്ടേക്കുന്നത്. ആ പ്രതിസന്ധികളുടെ നടുവിൽ, ആ പ്രതികൂലത്തിന് നടുവിൽ, ആ ഈസബേലി വ്യാപാരങ്ങളുടെ നടുവിൽ എനിക്ക് വേണ്ടി നീ വിശ്വസ്തയോടെ നിന്നാ മതി, ഞാൻ നിന്റെ കൂടെ നിന്ന് കാര്യങ്ങളെ തെളിയിച്ചു തരാം. പ്രിയ ദൈവമക്കളെ നോക്കിയേ, നെബൂഖദ്നേസറിന്റെ വിഷയത്തിനകത്ത് അവനെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചത് ഈ തീക്കകത്ത് നടന്ന ദൈവപ്രവൃത്തിയാ. സിംഹാസനസ്ഥനായവൻ, യഥാർത്ഥ രാജാവായവൻ ആ കുഞ്ഞുങ്ങളോടൊപ്പം ആ തീക്കകത്ത് നടക്കുമ്പോൾ എങ്ങനെ നെബൂഖദ്നേസറിന് തൻ്റെ സിംഹാസനത്തിൽ ഇരിക്കാൻ കഴിയും? ഹാലലൂയ. ഈ പ്രഭാതത്തിലെ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഭയങ്കരമായ വ്യത്യാസം കൊണ്ടുവരും കേട്ടോ. ചില തീ അവിടെ നിൽക്കും, അതിൻ്റെ ബലം നിന്റെ മുമ്പിൽ കെട്ടുപോകും, അതിൻ്റെ ബലം നീ കെടുത്തിക്കളയും. വിശ്വസിക്കാമോ? വിശ്വസിക്കാമോ? അങ്ങനെ കർത്താവിലുള്ള ആശ്രയവും വിശ്വാസവും ദൈവമായിട്ടുള്ള ബന്ധവും കറക്റ്റായിട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. ആ ദൈവകരം ഈ പ്രഭാതത്തിലും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നെ നീ ബലപ്പെടുത്തണമേ, എന്നെ നീ ശക്തീകരിക്കണമേ, അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിനായി തന്നെ നിർത്തിക്കൊള്ളണമേ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് നന്ദി ഹൃദയത്തോട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ സന്ദേശം നിന്റെ ജനത്തോട് പറയാൻ പരിശുദ്ധാത്മാവേ എന്നെ സഹായിച്ചതിനായി സ്തോത്രം. ദൈവകൃപ ഞങ്ങളുടെ മേൽ ആവസിക്കട്ടെ, ദൈവസാന്നിധ്യം ഞങ്ങളുടെ മേൽ ആവസിക്കട്ടെ. കൃപയിൽ മറയ്ക്കണം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.